പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു ഏറ്റവും നല്ല മഹത്തായ ഒരു ഫലമാണ് ക്ഷമയെന്ന ഫലം. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞൊരു മേഖലയുണ്ടല്ലോ, എൻ്റെ കൈവയ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു. എന്തെന്നാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മറ്റൊരു വ്യക്തിയെ സ്നേഹിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപയുള്ള വ്യക്തികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ കൃപയുള്ള വ്യക്തിക്ക് മാത്രമേ മറ്റൊരു വ്യക്തിയോട് ക്ഷമിക്കുവാൻ പറ്റുകയുള്ളൂ. ഇതൊക്കെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമായിരുന്നു മദർ തെരേസയൊക്കെ. കൽക്കട്ട തെരുവീതികളിൽ ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന വ്യക്തികളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അവർക്ക് സ്നേഹം പകർന്നു കൊടുക്കുവാൻ പരിശുദ്ധാത്മാവില്ലാത്ത ഒരു വ്യക്തിക്ക് സാധിക്കത്തില്ല. അങ്ങനെ ചീഞ്ഞളിഞ്ഞ വ്യക്തികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി അവിടെയുള്ള സമ്പന്നന്മാരുടെ മുമ്പിൽ ചെന്ന് കൈനീട്ടിയപ്പോൾ ആ കൈയിലേക്ക് തുപ്പി ഒഴിച്ച സാഹചര്യം പോലും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, ആ തുപ്പിയ ആ വ്യക്തിയോട് പോലും സ്നേഹം പ്രകടിപ്പിച്ചപ്പോൾ ആ വ്യക്തി പോലും മാനസാന്തരത്തിൻ്റെ അവസ്ഥയിലേക്ക് കടന്നു വന്നതായിട്ടും ഒന്ന് രണ്ട് ലേഖനങ്ങളിൽ വായിക്കുവാനായിട്ടിടയായി. ഇങ്ങനെ ആ കയ്യിലേക്കും മുഖത്തേക്കുമൊക്കെ തുപ്പുമ്പോൾ അവരോട് ക്ഷമിക്കുവാനായിട്ടുള്ള മനസ്സ് ഒരു വ്യക്തിക്കുണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരിശുദ്ധാത്മാവുള്ള വ്യക്തിക്ക് മാത്രമേ പറ്റുകയുള്ളൂ. അല്ലാത്ത വ്യക്തികളൊക്കെ പരിശുദ്ധാത്മാവുണ്ട് എന്നൊക്കെ പറഞ്ഞ മറുഭാഷയിലും അതല്ല എങ്കിൽ ഭാഷാപരത്തിലുമല്ല സ്തുതിപ്പും പരിപാടിയൊക്കെ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് നടത്തുകയൊക്കെ ചെയ്യും. പക്ഷെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ അവർക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല. കാരണം പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ക്ഷമി അവർക്കും ക്ഷമിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ചിന്തിക്കണമേ. ഈശോയുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കിയാൽ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്, പിതാവേ അവരോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ അവർ ചെയ്യുന്നത് എന്താണെന്ന് അവരറിയായികയാൽ അവരോട് ക്ഷമിക്കണമേ. കുരിശിൽ കിടന്നുകൊണ്ട് ക്ഷമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും.
കുരിശിൽ കിടന്നുകൊണ്ട് ക്ഷമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കർത്താവ്. യേശു കുരിശിൽ കിടക്കുന്ന സാഹചര്യം എങ്ങനെയാണ്? നൂറ് ശതമാനവും മാനുഷികത ഉണ്ട ഉള്ള ക്രിസ്തു പരിപൂർണ നഗ്നനായിട്ടാണ് കുരിശിൽ കിടക്കുന്നത്. ഉടുതുണി പോലുമില്ല. ഇപ്പം ചിലർ ചോദിക്കും, കർത്താവിൻ്റെ കുരിശുരൂപത്തിൽ ഇങ്ങനെ ഒരു തുണി ചുറ്റി വെച്ചിട്ടുണ്ടല്ലോ. പ്രിയ സഹോദരങ്ങളെ, അത് പിന്നീട് വന്നതാണ്. പരിപൂർണ നഗ്നനായിട്ട് തന്നെയാണ് യേശുവിനെ കുരിശിൽ തറച്ചത്. അത് പാരമ്പര്യത്തിൽ എങ്ങനെയാണ് പറയുന്നത്? കുരിശിൻ ചുവട്ടിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരു പാപിനിയായ സ്ത്രീയും വന്നിരുന്നു, മറിയം. അന്ന് യഹൂദ സ്ത്രീകൾ ശിരസിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ശിരാവസ്ത്രം ഈ നഗ്നനായിട്ട് കിടന്ന കർത്താവ് കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ആ ശിരാവസ്ത്രം കുരിശിൻ്റെ അരികിൽ നിന്ന് ഒരു ഭടൻ്റെ കയ്യിലേക്ക് എറിഞ്ഞ് എടുത്തെറിഞ്ഞു കൊടുത്തപ്പോൾ ആ ഭടൻ ക്രിസ്തുവിൻ്റെ അരയിൽ തിരികെ വെച്ചതാണെന്നാണ് പാരമ്പര്യം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ആ കുരിശുരൂപത്തിൻ്റെ താഴെ നിൽക്കുന്ന സ്ത്രീകളിൽ ഒരാളുടെ ശിരസിൽ ശിരോവസ്ത്രമില്ല. പല പടങ്ങളിലും അത് കാണാൻ സാധിക്കും. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. ഇപ്പം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, പരിപൂർണ നഗ്നനായി കുരിശിൽ തറച്ചപ്പോൾ നൂറ് ശതമാനം മാനുഷികതയുണ്ടായിരുന്ന, നൂറ് ശതമാനം ദൈവവും നൂറ് ശതമാനം മനുഷ്യനും, ആ നൂറ് ശതമാനം മാനുഷികതയുണ്ടായിരുന്ന കർത്താവ് ആ കുരിശിൽ കിടന്ന് ഉടുതുണിയില്ലാതെ കിടക്കുന്ന സാഹചര്യത്തിൽ പോലും തന്നെ പീഡിപ്പിച്ച, തൻ്റെ വസ്ത്രം ഉരിഞ്ഞെടുത്ത, തന്നെ നഗ്നനാക്കിയ, തൻ്റെ ശരീരം മുഴുവൻ ചാട്ടവാറുകൾ കൊണ്ട് അടിച്ചു തകർത്ത, തൻ്റെ ശിരസിൽ മുൾമുടി വെച്ച, മുഖത്തെ താടിരോമങ്ങൾ വലിച്ചു പറിച്ചെടുത്ത, മുഖത്ത് കാർക്കിച്ചു തുപ്പിയ, അതുപോലെ തന്നെ ശരീരം മുഴുവൻ അടിച്ചു തകർത്ത, കയ്യിൽ ആണിയടിച്ച, കാലിൽ ആണിയടിച്ച എല്ലാവരോടും പൂർണ്ണമായിട്ടും ഈശോ ക്ഷമിക്കുന്നതായിട്ട് ഈ വചനത്തിൽ, ഈ കുരിശിൽ നമുക്ക് കാണുവാൻ സാധിക്കും. കുരിശാണ് ക്ഷമയുടെ ഏറ്റവും വലിയ പ്രതീകം. ആ കുരിശിൽ നിന്നാണ് ക്ഷമ പുറത്തേക്ക് ഒഴുകിയത്. കുരിശിൽ കിടന്നുകൊണ്ടാണ് ക്ഷമയുടെ ഏറ്റവും മഹത്തായ ഒരു വചനം എഴു പുറത്തേക്ക് ഒഴുകുന്നത്. തന്നെ പീഡിപ്പിച്ച വ്യക്തികളെ കുറ്റക്കാരായി കാണാതെ നിരപരാധിയായി കണ്ടുകൊണ്ട് ഈശോ പ്രാർത്ഥിക്കുന്നു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന്.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മളെ വേദനിപ്പിച്ച വ്യക്തികളെ നമ്മൾ കുറ്റക്കാരായി കാണുന്നതിൻ്റെ പേരിലാണ് നമുക്കവരോട് ക്ഷമിക്കാൻ പറ്റാത്തത്. നമ്മളെ വേദനിപ്പിച്ച വ്യക്തികളെ നിരപരാധിയായിട്ട് കാണുവാനായിട്ടുള്ളൊരു മനസ്സ് നമുക്കുണ്ടായാൽ പൂർണ്ണമായിട്ടും അവരോട് ക്ഷമിക്കുവാൻ സാധിക്കും. അതിർത്തിക്കല്ല് മാറ്റിയിട്ട് അല്പം സ്ഥലം സ്വന്തമാക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആർത്തി തീരട്ടെ, ആത്മാവിൽ നിറഞ്ഞുകൊണ്ട് അവനോട് ക്ഷമിക്കുവാൻ മനസ്സ് കാണിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് അവനോട് ക്ഷമിക്കാൻ പറ്റും. അവനെ കുറ്റക്കാരനായിട്ട് കാണരുത്. കാരണം അവനിൽ കുടികൊള്ളുന്ന ഒരു പൈശാചിക ബന്ധനമാണ് അത്തരത്തിലുള്ള അതിർത്തിക്കല്ലൊക്കെ മാറ്റിയിടുന്നത്. ഒരു വ്യക്തിയോട് വെറുപ്പുള്ളിൽ കൊണ്ടു നടക്കുന്നത് ഒരു വലിയൊരു പൈശാചിക ബന്ധനമാണ്. ക്ഷമിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഒരു പൈശാചിക ബന്ധനമാണ്. ഈ പൈശാചിക ബന്ധനത്തിൽ നിന്നും മോചനം തരുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ പൈശാചിക ബന്ധനം വിട്ടുപോവുകയും ക്ഷമിക്കുവാനായിട്ടുള്ള കൃപ നമുക്കോരോരുത്തർക്കും ലഭിക്കും. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ നിരപരാധിയായി വേദനിപ്പിച്ചവരെ കണ്ടതുപോലെ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ നമ്മളെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്ത് വേദനിപ്പിച്ച ഓരോ വ്യക്തികളോടും നിരുപാധികം ക്ഷമിക്കുവാനായിട്ടുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, അങ്ങ് കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ സൽപ്പേര് നശിപ്പിച്ച് കുടുംബം തകർത്ത് ഞങ്ങൾക്കെതിരെ തിന്മയും പ്രചരിപ്പിച്ച് നടക്കുന്ന അനേകം വ്യക്തികളുണ്ട്. ദുഷ്പ്രചരണം നടത്തുന്ന വ്യക്തികളുണ്ട്. അവരോടൊക്കെ പൂർണ്ണമായിട്ട് ക്ഷമിച്ച് അവരെ അനുഗ്രഹിക്കുവാൻ അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.